ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ഗവർണർ സർക്കാർ പോർവിളി അറിയാത്തവരായി ആരും തന്നെ കാണില്ല. ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ഗവർണർ സർക്കാർ പോർവിളി അറിയാത്തവരായി ആരും തന്നെ കാണില്ല. എന്നാൽ നിലവിൽ പുറത്തുവരുന്ന ചില കണക്കുകൾ കണ്ണു തള്ളിക്കുന്നതാണ്. ചിലവാക്കി തീർക്കുന്ന ഈ തുകയെല്ലാം സർക്കാർ ഖജനാവിൽ നിന്നുള്ളതാണ് എന്നതാണ് വലിയ സത്യം. ഇത് നിങ്ങളും ഞാനും ഉൾപ്പെടുന്ന സമൂഹം അടച്ച നികുതി പണമാണ് എന്നത് മറക്കാതെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ചിലവാക്കിയ ചിലവാക്കിയത് ചെറിയ തുകയൊന്നുമല്ല, ലക്ഷങ്ങളാണ്. സർക്കാർ അഭിഭാഷകർ നിരന്നു നിൽക്കുന്ന സർക്കാർ അഭിഭാഷകർ നിരന്നു നിൽക്കുമ്പോൾ സർക്കാർ അഭിഭാഷകർ നിരന്നു സർക്കാർ അഭിഭാഷകർ നിരന്നു നിൽക്കുമ്പോൾ ആണ് പുറത്തുനിന്ന് അഭിഭാഷകരെ ഇറക്കി ഇത്രയും ഇത്രയും അധികം തുക ചെലവാക്കുന്നത്. പോർവിളി തുടങ്ങി പോർവിളി തുടങ്ങി ആദ്യഘട്ടത്തിൽ ഹൈക്കോടതിയിൽ സംസ്ഥാന അഭിഭാഷകരാണ് വാദിച്ചതെങ്കിൽ സുപ്രീം കോടതിയിൽ ഗതിമാറി. പുറമെ നിന്ന് അഭിഭാഷകരെ ഇറക്കി സർക്കാർ സർക്കാരിന്റെ പുറ പുറമെ നിന്ന് അഭിഭാഷകരെ ഇറക്കി സർക്കാർ സർക്കാരിന്റെ നൂറ്റി മുപ്പത്തിയെട്ട് അഭിഭാഷകരെ തള്ളിയാണ് പുറമെ നിന്ന് അഭിഭാഷകരെ ഇറക്കിയത്. തുടർന്ന് സുപ്രീം കോടതിയിൽ തുടർന്ന് സുപ്രീം കോടതിയിൽ ജഗദീപ് തുടർന്ന് സുപ്രീം കോടതിയിൽ ജഗദീപ് ഗുപ്ത, പിന്നെ കെ കെ വേണുഗോപാൽ എന്നിവർ കേസ് നടത്തി എന്നിവർ കേസ് നടത്തിയ ഇനത്തിൽ ചിലവ് എഴുപത്തിയഞ്ച് ലക്ഷമാണ്. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ എഴുപത്തിനാല് എഴുപത്തിനാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ. ഇതിനു പുറമെ അധ്യാപക നിയമനത്തിൽ കോഴ വാങ്ങി എന്ന കേസിൽ കെ എം ഷാജിക്ക് എതിരെയുള്ള ഇതിനു പുറമെ അധ്യാപക നിയമനത്തിൽ കോഴ വാങ്ങി എന്ന കേസിൽ കെ എം ഷാജിക്ക് എതിരെ കെ എം ഷാജിക്കെതിരെയുള്ള കേസിൽ പതിനൊന്ന് ലക്ഷം രൂപയാണ് പുറമെ നിന്നുള്ള അഭിഭാഷകർക്ക് നൽകിയിരിക്കുന്നത്. കേസുകൾ കൊണ്ട് അമ്മാനമാടുന്ന കേസുകൾ കൊണ്ട് അമ്മാനമാടുന്ന സർക്കാർ നൂറ്റി മുപ്പത്തിയെട്ട് കേസുകൾ കൊണ്ട് അമ്മാനമാടുന്ന സർക്കാർ നൂറ്റി മുപ്പത്തെട്ട് സർക്കാർ അഭിഭാഷകർക്കായി ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയാണ് നൽകി വരുന്നത് ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയാണ് നൽകി വരുന്നത്. കേസുകൾ കൊണ്ട് അമ്മാനമാടുന്ന സർക്കാർ നൂറ്റി മുപ്പത്തിയെട്ട് കേസുകൾ കൊണ്ട് അമ്മാനമാടുന്ന സർക്കാർ നൂറ്റി മുപ്പത്തിയെട്ട് സർക്കാർ അഭിഭാഷകർക്കായി ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയാണ് നൽകി വരുന്നത്. കേസുകൾ കൊണ്ട് അമ്മാനമാടുന്ന സർക്കാർ നൂറ്റി മുപ്പത്തിയെട്ട് സർക്കാർ അഭിഭാഷകർക്കായി ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപ നൽകി വരുന്ന സാഹചര്യത്തിലാണ് അഭിഭാഷകർ അധിക ചിലവ് എന്ന നിലയിൽ ഇത്രയും തുക ചിലവാക്കുന്നത്. പെൻഷൻ നൽകാൻ പെൻഷൻ നൽകാനും കാര്യങ്ങൾ നടത്താനും പൈസയില്ലാത്ത സർക്കാർ കേസിനു വേണ്ടി ചിലവാക്കുന്നത് പെൻഷൻ നൽകാനും കാര്യങ്ങൾ നടത്താനും പൈസയില്ലാത്ത സർക്കാർ കേസിനു വേണ്ടി ചിലവാക്കുന്നത് ലക്ഷങ്ങളാണ്. ഒരു ഗവർണർക്ക് ഒരു ഗവർണർക്ക് ഒരു ഗവർണർക്ക് ലക്ഷങ്ങൾ ചിലവാക്കിയ സ്ഥിതിക്ക് പുതിയ ഗവർണർക്ക് വേണ്ടി ഇനി എത്ര ചിലവാക്കും എന്നത് കണ്ടറിയാം. നമ്മളെന്നും കാണികൾ തന്നെ.
പറയുന്നത് പോലെ നേരത്തെ മുഴുവൻ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുക. അദ്ദേഹത്തെ ഒരുപാട് സിനിമകളിലടക്കം ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിനെതിരെ പലപ്പോഴും ചോദ്യം ചെയ്യുന്നത് അത് മോശം പോലീസായിരുന്നു ആരോപിച്ചിരുന്നത്. ആ സമയത്ത് പോലീസ് ചോദ്യം ചെയ്ത സമയത്ത് അതിൽ നിന്ന് പിടിച്ചു നിൽക്കാനായി പല രീതിയിലും ചെയ്യുന്നത്.
തീർച്ചയായും പരിശോധന തുടരുകയാണ്.
വലിയ വിശേഷങ്ങളായി ആശുപത്രിയിലേക്ക്.
എന്താണെന്ന് അറിയാം. അതിന്റെ വിവരങ്ങൾക്കായി സുശീലയിലേക്ക് സുശീലയെ നമ്മൾ വിളിച്ചു പോകാം. നമ്മൾ ദിലീപ് ദേവസ്യ അവിടെ എത്തിയിരിക്കുകയാണ്. ദിലീപ് ദേവസ്യ, എന്തൊക്കെയാണ് ഈ റിപ്പോർട്ടിൽ റിപ്പോർട്ടിൽ ഒന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അന്നത്തെ അടിയും പിടിയും ഒക്കെ തത്സമയം ദിലീപ് റിപ്പോർട്ട് ചെയ്താണല്ലോ. ദിലീപിന്റെ വഴിക്കടക്കം ഒന്ന് പിടിച്ചു മാറ്റുന്നത് ഞാൻ ഓർക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കരുനാഗപ്പള്ളി ഇടവിൽ തോൽവിയിൽ ഇദ്ദേഹത്തിന്റെ അതായത് ഡിവൈഎഫ്ഐയുടെ മുൻ പ്രസിഡന്റായ പി ആർ വസന്തനെതിരെ നടപടി ഉണ്ടായിട്ട് പോലും വിഭാഗീയത അവസാനിച്ചിട്ടില്ല എന്ന് പറയുന്നു. കൂടാതെ ഇതിൽ പാർട്ടിക്ക് വലിയ തോതിൽ രാജ്യത്ത് തന്നെ നാണക്കേടുണ്ടാക്കിയ സംഭവം എന്ന് പറയുന്നത് സംസ്ഥാന നേതാക്കളെയും അതുപോലെ മറ്റു ജില്ലയിലെ സമ്മേളനത്തിലേക്ക്, ലോക്കൽ സമ്മേളനത്തിലെത്തിയ ആളുകളെ ശിവശേഖരപുരത്ത് പൂട്ടിയിട്ടു, മണിക്കൂറുകളോളം പൂട്ടിയിട്ട സംഭവമാണ് പാർട്ടിക്ക് വലിയ തോതിൽ നാണക്കേടുണ്ടാക്കിയത് എന്നാണ് ഈ ലോക്കൽ ഗവർണർ റിപ്പോർട്ടിൽ എസ് സുദേവൻ പറഞ്ഞിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് ശിവശേഖരപുരത്ത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ജില്ലാ സമ്മേളനത്തിൽ പോലും പ്രതിനിധികളെ പങ്കെടുപ്പിക്കുകയും ചെയ്തില്ല. അതായത് കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള പ്രതിനിധികളെ പങ്കെടുക്കുകയും ചെയ്തില്ല. ഈ ഇത് റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ട് ടീമിനടക്കം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമായിരുന്നു ഈ കരുനാഗപ്പള്ളിയിലെ ഏരിയ കമ്മിറ്റി പിരിച്ചുവിടുകയടക്കം ചെയ്യുകയും ചെയ്തത്. ഈ കരുനാഗപ്പള്ളിയിലെ ഏരിയ കമ്മിറ്റിക്ക് ഇവരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ള അടക്കം ആരോപണങ്ങളടക്കം ജില്ലാ സെക്രട്ടറിയായ എസ് സുദേവൻ മുന്നോട്ട് വെച്ചിരുന്ന രണ്ട് നേതാക്കൾ, സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ കമ്മിറ്റി അംഗവും തമ്മിലുള്ള പേര് ചൊല്ലിയുള്ള പോരാട്ടമാണ്. അതിസമ്പന്നമായ കരുനാഗപ്പള്ളിയിലെ ചില സ്ഥാപനങ്ങൾ കൈക്കടക്കുക, അതിന്റെ നിയന്ത്രണം കൈയടക്കാൻ വേണ്ടി പിന്നീട് നടത്തിയ പേര് ചൊല്ലിയുള്ള തല്ലാണ് അല്ലെങ്കിൽ വിഭാഗീയ പ്രശ്നങ്ങളാണ് വിഷയങ്ങൾ പാർട്ടിക്ക് നാണക്കേടുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെയായിരുന്നു ജില്ലാ കമ്മിറ്റി അംഗമായ പി ആർ വസന്തനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന്, ജില്ലയിലെ സമ്മേളനത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തത്.
നാണക്കേടായി എന്ന് പാർട്ടി കണ്ടെത്തിയിരിക്കുകയാണ്. ഏതെങ്കിലും സംഭവം അറിയാൻ കഴിയുന്ന വലിയ തല്ലുള്ള നാണക്കേട് ഉണ്ടാകാതിരിക്കാനായിരുന്നു ഉണ്ടാകുന്നതിൽ അത് അറിയുന്നത് സംഭവിക്കുന്നത്. തിരിച്ചെത്താം നമുക്ക് കൂടുതൽ വാർത്തകളിലേക്ക്, വിശേഷങ്ങളിലേക്ക്. Thank you Dileep. ഇപ്പോൾ സമയം ഒൻപത് മണി കഴിഞ്ഞ് നാൽപ്പത്തിമൂന്ന് മിനിറ്റ് ആയിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഒട്ടേറെ ശിക്ഷാവിധികൾ പ്രതീക്ഷിക്കുന്ന നിമിഷമാണ്. അതെല്ലാം തത്സമയം തത്സമയം റെഡിയായി കഴിഞ്ഞു.
മലയാളത്തിൽ പോകാൻ.